ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാനുള്ള ധാർമ്മിക ശേഷിയില്ല. കാരണം അവർ നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ടിരിക്കുകയാണ്.
പ്രതിഷേധം, പ്രതിഷേധം.
മേയർക്ക് യാതൊരു തരത്തിലുള്ള പക്വതയുമില്ല, ഭരണ പരിചയമില്ല. സി പി എം മുഴുവനും സി പി എം ഭരണം തകർന്നടിഞ്ഞിരിക്കുകയാണ്. പോലീസ് കണ്ടില്ലേ, ഈ ഏഴ് വർഷമായിട്ടില്ലെങ്കിൽ രണ്ടര വർഷമായിട്ട് റോഡൊക്കെ കുത്തിക്കുഴിച്ചിട്ടിട്ട് പോലീസ് അവിടെ പോയിരുന്നു. സ്കൂൾ തുറന്നിട്ട് ചെറിയ കുട്ടികൾ വന്നിട്ട് രണ്ടാൾ പൊക്കം നാലാൾ പൊക്കമുള്ള ഈ കുഴികളിൽ വീണ് അപകടം സംഭവിച്ചാൽ, ജീവന് ഹാനി വന്നാൽ എന്ത് സംഭവിക്കും?
നമസ്കാരം. തിരുവനന്തപുരത്തെ മിക്ക റോഡുകളും സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി റോഡുകളെല്ലാം തന്നെ കുത്തി പൊളിച്ചിട്ട സാഹചര്യമാണ് ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളെല്ലാം തന്നെ തുറക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഈ റോഡുകളുടെ പണികൾ എല്ലാം തന്നെ പൂർത്തീകരിക്കാത്ത സാഹചര്യം ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ കുത്തിപ്പൊളിച്ചിട്ട ചില റോഡുകളെല്ലാം തന്നെ ആ കുഴികൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ കുഴികളെല്ലാം തന്നെ മണ്ണിട്ട് നികത്തിക്കൊണ്ട് അവർ പ്രതിഷേധിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇവർ പ്രതിഷേ ഈ കുഴികൾ നികത്തി പ്രതിഷേധിക്കുന്നതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ പോലീസ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവുമായി ഉണ്ടായിരിക്കുന്നു. എന്തായാലും ആ ഒരു ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല.
സമരമുഖത്ത് ബി ജെ പി, ജയ് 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 ബി ജെ പി. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. രാജിവെക്കൂ മേയറെ,
രാജിവെക്കൂ മേയറെ,
മേയർ രാജിവെക്കുക, മേയർ രാജിവെക്കുക.
പ്രതിഷേധം, പ്രതിഷേധം, കുഴികൾ മൂടി പ്രതിഷേധം. രാജിവെക്കൂ, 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 രാജിവെക്കൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം. ജയ് ജയ് ബി ജെ പി.
അതുപോലെ വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ പോലീസ് എത്ര അറസ്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾ കാണാം. പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടത് നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ട് പോലീ നടക്കുന്ന മേയറെയാണ് kerala പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാൻ ഇറങ്ങുന്ന വനിതകൾ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരെയും പൊതുപ്രവർത്തകരെയും അല്ല പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്. പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത് നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ടുള്ള മേയറെയാണ്. പോലീസ് കണ്ടില്ലേ, ഈ ഏഴ് വർഷമായിട്ട് അല്ലെങ്കിൽ രണ്ടര വർഷമായിട്ട് റോഡൊക്കെ കുത്തിക്കുഴിച്ചിട്ടിട്ട് പോലീസ് അവിടെ പോയിരുന്നു. സി പി എം നേതാക്കന്മാരും ഭരണാധികാരികളും അവിടെ പോയിരുന്നു. അപ്പോൾ സി പി എം കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ വിഷയം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഈ സം ഇത് ഈ നടപടികൾ ബി ജെ പിയുടെ ഭാഗത്തുണ്ടാകുന്ന നടപടികൾ അവസാനിപ്പിക്കാനുള്ള പരിശ്രമമാണ്. യാതൊരു കാരണവശാലും നടക്കില്ല.
അപ്പൊ പോലീസ് നീക്കിയാലും ഇനി വീണ്ടും വീണ്ടും
ഇനി തീർച്ചയായിട്ടും ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും പൊതുസമൂഹത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ റോഡ് കുഴിയടയ്ക്കുവാൻ വേണ്ടി എല്ലാ പ്രദേശത്തും ഇറങ്ങിയിരിക്കുകയാണ്. എത്ര പേരെ പോലീസിന് അറസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിയുമെന്ന് കണ്ടറിയാം. തീർച്ചയായിട്ടും പോലീസിൽ നിന്നും പിന്മാറണം. ഞങ്ങൾ പോലീസിനോട് യുദ്ധം ചെയ്യാനല്ല വന്നിരിക്കുന്നത്, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി കുഴികളടയ്ക്കുവാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതാ ഇപ്പം ഞങ്ങൾ അറസ്റ്റ് ചെയ്ത കൗൺസിലർമാരൊക്കെ തന്നെ പുറത്തിറങ്ങുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഈ പോലീസിൻ്റെ ധിക്കാരം നടപടി അനുവദിക്കില്ല. ഈ മേയർ രാജിവെക്കണം. ഞങ്ങൾ സമൂഹത്തോട് പറയുന്നു, കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് ഈ കോർപ്പറേഷനെ തകർത്ത് തരിപ്പണമാക്കിയ മേയർ, കോർപ്പറേഷൻ്റെ ചെലവിൽ കെ എസ് ആർ ടി സിക്കെതിരെ യുദ്ധം നടക്ക ചെയ്യാൻ നടക്കുന്ന മേയർ, തകർന്നടഞ്ഞ ഭരണകൂടം, കോർപ്പറേഷൻ സമ്പൂർണ്ണ അഴിമതി, ഏഴ് വർഷമായി കേന്ദ്രം കൊടുത്ത ആയിരം കോടി രൂപയിൽ ഭീകരമായ അഴിമതി നടത്തുന്നു. രണ്ടര വർഷമായി തിരുവനന്തപുരത്തെ മുഴുവൻ ജനങ്ങളെയും ബന്ദിയാക്കിക്കൊണ്ട് എല്ലാ റോഡുകളും കുത്തിക്കുഴിച്ചിട്ടിരിക്കുന്നു. ഒരു നല്ല യോഗം നടത്താൻ പോലും മേയർക്കും ഭരണ സംവിധാനത്തിനും ശേഷിയില്ല. അതുകൊണ്ടാണ് സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ റോഡുകളുടെ കുഴി മൂടണം. ഞാൻ ചോദിക്കട്ടെ, സ്കൂൾ തുറന്നിട്ട് ചെറിയ കുട്ടികൾ വന്നിട്ട് രണ്ടാൾ പൊക്കം നാലാൾ പൊക്കമുള്ള ഈ കുഴികളിൽ വീണ് അപകടം സംഭവിച്ചാൽ, ജീവന് ഹാനി വന്നാൽ എന്ത് സംഭവിക്കും? ഇവിടുത്തെ നേതാക്കന്മാരുടെയൊക്കെ തന്നെ മന്ത്രിമാരുടെയൊക്കെ തന്നെ മക്കളെ സർക്കാർ ചെലവിലാണ് സ്കൂളിൽ കൊണ്ടാക്കുന്നത്. പാവപ്പെട്ടവർക്ക് എല്ലാ ദിവസവും കാറ് പിടിച്ച് ഓട്ടോ പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോകും. അവർ നടന്നാണ് കുട്ടികൾ പോകുന്നത്.
പ്രതിഷേധം പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. രാജിവെക്കൂ, രാജിവെക്കൂ, മേയർ രാജിവെക്കൂ. പ്രതിഷേധം, പ്രതിഷേധം, രാജിവെക്കൂ, പുറത്തു പോകൂ. മേയർ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, രാജിവെക്കൂ, മേയർ രാജിവെക്കൂ, പുറത്തു പോകൂ. മേയർ രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് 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 ബി ജെ പി. പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പി നേതാക്കളും അതുകൂടാതെ തിരുവനന്തപുരം കൗൺസിലേഴ്സും ബി ജെ പിയുടെ കൗൺസിലർമാരും ഇപ്പോൾ ഈ കുഴി മൂടിക്കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി നേതാവ് vv rajesh നമ്മളോട് പ്രതികരിക്കുകയാണ്.
അല്ല, പ്രതിഷേധത്തിലുപരി ജനങ്ങളുടെ ജീവൻ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഒരു പക്ഷേ ഒരു പരിധിവരെ പ്രതിഷേധമെന്ന് തന്നെ കാണാം. കാരണം ഏഴ് വർഷം മുമ്പാണ് ആയിരം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് നഗരം നവീകരിക്കാൻ കൊടുത്തത്. ഈ ഇതിൽ പലതവണയും പറഞ്ഞ പീരീഡ് കഴിഞ്ഞിട്ട് എക്സംഷൻ കൊടുത്താണ് നരേന്ദ്രമോദി ഗവൺമെൻറ്. രണ്ടര വർഷമായിട്ട് ഇവർ ഈ പണി പൂർത്തിയാക്കിയത് മാത്രമല്ല, തിരുവനന്തപുരത്തെ എല്ലാ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ട് അതിന് യോഗ്യതയില്ലാത്ത കരാറുകൾ ഏൽപ്പിച്ച് അവരെ നിന്ന് കമ്മീഷനും വാങ്ങിച്ച് നഗരത്തിലെ ജനങ്ങളെ മുഴുവൻ ബന്ദിയാക്കിയിട്ടുണ്ട്. പലതവണ പ്രതിപക്ഷ പാർട്ടി ഞങ്ങൾ കൗൺസിൽ ഉന്നയിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നോക്കിയിരിക്കാൻ സാധിക്കില്ല. കാരണം അടുത്ത ദിവസം സ്കൂൾ തുറക്കില്ലേ, ആയിരക്കണക്കിന് കുട്ടികളാണ്, ചെറിയ കുഞ്ഞു മക്കളാണ് ഇതുവഴിയൊക്കെ പോകുന്നത്. രണ്ടാൾ പൊക്കമുള്ള കുഴികളാണ് ഓരോന്നും. ഇതിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞ് റോഡ് ഏത് കുഴിയെന്നറിയില്ല. കുഞ്ഞു കുട്ടികളൊക്കെ തന്നെ ഇതിൽ വീണാൽ അടിയിൽ കൂർത്ത കമ്പി ഇരിക്കുകയാണ്, കോൺക്രീറ്റൊക്കെ ബാക്കി പാറകളുണ്ട്. ജീവന് പരിക്കേൽക്കുമെന്ന് മാത്രമല്ല ജീവനഹാനി തന്നെ സംഭവിക്കും. തീർച്ചയായിട്ടും കൈയും കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഈ നടപടികളുമായി ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ വരാൻ പോകുന്ന എല്ലാ ദിവസങ്ങളിലും പരമാവധി ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സ്ഥലങ്ങളിലും പൊതുസമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ റോഡിലെ കുഴികൾ അടയ്ക്കാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങും.
ഈ പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഒരു കുഴിയുടെ ഒരു ഭാഗം ഞങ്ങൾ അടച്ചു, അതുവഴി വാഹനം ടൂ വീലർ ഞങ്ങൾ ഓടിച്ച് അവിടെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും ഇതിൽ വലിയ ജനപിന്തുണ വരുന്നു എന്നുള്ള മനസ്സിലാക്കിയിട്ടാണ് സി പി എം നേതൃത്വം ഇടപെട്ട് പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വനിതകളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഇത് കണ്ടിട്ടൊന്നും പിന്മാറുകയില്ല. വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. നാളെ നഗരത്തിൻ്റെ തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ ഒരു പ്രദേശത്തെ കുഴി അടച്ചു, നാളെ നഗരത്തിൻ്റെ മറ്റൊരു സ്ഥലത്ത് ഞങ്ങൾ ഇതേ വിഷയവുമായി വരും. ഇനി ബി ജെ പിക്ക് അപ്പുറം പൊതുസമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ മേയർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല.
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാനുള്ള ധാർമ്മിക ശേഷിയില്ല. കാരണം അവർ നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ടിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസിൽ പ്രതിയായി കോടതിയിൽ എഫ് I R കിടക്കുന്ന ഒരു വ്യക്തിക്ക് പൊതുസമൂഹത്തെ എങ്ങനെ അഭിമുഖീകരിക്കാൻ സാധിക്കും? മാത്രവുമല്ല, അവർക്ക് എന്ത് പറയണമെന്നറിയില്ല, എല്ലാം കൈവിട്ടുപോയി. മേയർ കോർപ്പറേഷൻ്റെ ചെലവിൽ ഒരു K S R T C ഡ്രൈവർക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. മേയർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പകർച്ചവ്യാധി തടയുന്നതിനോ അല്ലെങ്കിൽ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ വെള്ളക്കെട്ട് തടയുന്നതിനോ ഉള്ള മീറ്റിങ്ങുകൾ നടത്തുവാനോ നിർദ്ദേശം കൊടുക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. അവർ മുഴുവനും തന്നെ അവരുടെ വ്യക്തിപരമായ യുദ്ധങ്ങൾക്കും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും വേണ്ടി കോർപ്പറേഷൻ്റെ ചെലവിൽ നടക്കുകയാണ്. മേയർക്ക് യാതൊരു തരത്തിലുള്ള പക്വതയുമില്ല, ഭരണപരിചയമില്ല. സി പി എം മുഴുവനും സി പി എം ഭരണം തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മേയറെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സമ്പൂർണ്ണമായും പരാജയപ്പെട്ട മേയർ, സമ്പൂർണ്ണമായും പരാജയപ്പെട്ട നഗരസഭ, അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ, ഒപ്പം തന്നെ ഇത്തരത്തിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ജീവൻ അപകടം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളെക്കൊണ്ട് എത്രമാത്രം സാധിക്കും ആ രീതിയിൽ ഞങ്ങൾ ഒഴിവാക്കുകയാണ്.
ജനതയാകെ ദുരിതത്തിലാണ്, ജനതയാകെ ദുരിതത്തിലാണ്. കണ്ടില്ലെന്ന് നടിക്കുന്ന, കണ്ടില്ലെന്ന് നടിക്കുന്ന നഗരസഭയിലെ ഭരണ നേതൃത്വം, നഗരസഭയിലെ ഭരണ നേതൃത്വം.
നഗരസഭയാകെ അഴിമതിയാണ്. കള്ളേ കള്ളേ കാട്ടുകള്ളേ, കാട്ടുകള്ളി മേയറെ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം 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 പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം. കള്ളേ കള്ളേ കള്ളി കള്ളി കാട്ടുകള്ളി വൈ വൈ രാജിവേ വൈ വൈ രാജിവേ വൈ രാജിവേ വൈ വൈ രാജിവേ വൈ രാജിവേ വൈ വൈ രാജിവേ കള്ളേ കാട്ടുകള്ളി കള്ളേ കള്ളേ കാട്ടുകള്ളി കാട്ടുകള്ളി മേയറെ കാട്ടുകള്ളി മേയറെ അറസ്റ്റ് കൊണ്ട് ഭീഷണി കൊണ്ട് അറസ്റ്റ് കൊണ്ട് ഭീഷണി കൊണ്ട് അടിച്ചമർത്താൻ നോക്കണ്ട അടിച്ചമർത്താൻ നോക്കണ്ട അടിച്ചമർത്താൻ നോക്കണ്ട അടിച്ചമർത്താൻ നോക്കണ്ട.
എന്തായാലും തിരുവനന്തപുരം നഗരസഭയിൽ mayor arya rajendran ഭരണത്തിൽ ഭരണത്തിലേറിയത് മുതലുള്ള നിരവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബി ജെ പി കൗൺസിലർമാരും ബി ജെ പി പ്രവർത്തകരെല്ലാവരും തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.